ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഈ കേസിൽ സാധാരണ പല ആളുകളും പറയാറുണ്ട് 110 കഷ്ണങ്ങളാക്കി വളരെ ക്രൂരമായ ഒരു കൃത്യം, ഒരു കൊലപാതകമാണ് നടത്തിയിട്ടുള്ളത്. ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകിക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തുക എന്നുള്ളതൊക്കെ അത് ഉചിതമാണോ എന്നുള്ള തരത്തിലൊക്കെ.
ഇപ്പൊ ഈ ആയത്തിൽ പറഞ്ഞത് ക്രൂരമായ കൊല എല്ലാം ക്രൂരം തന്നെയാണ്. കൊല ഒരാളുടെ പിന്നെ ആത്മാവിനെ, ജീവനെ, അത് ഇസ്ലാം വളരെ വിലമതിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ജീവനെ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനം അത് എല്ലാം ക്രൂരം തന്നെയാണ്. അപ്പൊ ഇവിടെ ഖുർആനിൽ പറഞ്ഞത് ക്രൂരമായ കൊലയാണെങ്കിൽ അഫു പാടില്ല എന്നോ ക്രൂരമല്ലാത്തതിന് അഫു എന്നുള്ളതല്ല പറഞ്ഞിരിക്കുന്നത്. കൊലയാളിയാണോ എന്ത് ചെയ്യണം, അതിന് പ്രതിക്രിയ അവനെ വധിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക അഫു. ഇത് രണ്ടും അവിടെ ഏത് എന്ന് വേർതിരിച്ചിട്ട് നബ്സലാസ്മ തങ്ങളുടെ അടുക്കലേക്ക് മാ റുഫിയ ഇലൈഹി ഖിസാസുൻ ഖത്തു എന്ന ഏത് കൊലപാതകത്തിലും നബ്സല്ലാസ്മ തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ അനന്തരാവകാശികളോട് അഫു ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പൊ അത് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ദീന് നമ്മുടെ ന്യായ അന്യായങ്ങൾ നോക്കിയിട്ടോ നമ്മുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന നമുക്കത് ന്യായമാണെന്ന് തോന്നുക അല്ലെങ്കിൽ അന്യായമാണെന്ന് തോന്നുക, അങ്ങനെയല്ല ഇസ്ലാമിന്റെ നിയമങ്ങൾ. അത് എന്ത് ഖുർആൻ എന്ത് പറഞ്ഞോ ഹദീസ് എന്ത് പറഞ്ഞോ അതനുസരിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ച നിയമം എന്താണ് അതേ നമ്മൾ പറയാൻ പറ്റുള്ളൂ.